ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും ദാരിയാസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് വൈകാതെ നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ ഇതേപോലെ ചീരയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് എടുക്കുന്നില്ല, നാളെ മറ്റന്നാളെ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഇതേ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ചീര കേടാവാതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ചീരൊക്കെ നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിൻ്റെ അംശമൊന്നും ഒട്ടും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അത് നല്ലോണം കോട്ടൻ്റെ ഒരു തുണി വെച്ചിട്ടൊന്ന് ഒപ്പിയെടുക്കാം. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് ചീര വെച്ച് കൊടുക്കാം കേട്ടോ. ന്യൂസ് പേപ്പറിൻ്റെ ഉള്ളോട്ടേക്കാക്കിയിട്ട് ചീരൻ്റെ ഇല ഇതേപോലെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഒരിക്കലും വാടാതെ ചെയ്യാതെ നല്ല രീതിയിൽ തന്നെ ഫ്രഷ് ആയിട്ടുള്ള ചീര നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു 4-5 ദിവസമൊക്കെ ഇതേ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ചീര ഒരിക്കലും കേടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ചൂടായത് കാരണം പെട്ടെന്ന് തന്നെ ചീരയൊക്കെ വാടിപ്പോവും. അപ്പോൾ ഇതേ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ചീരൻ്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെടില്ല കേട്ടോ. എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഇതേപോലെ സോപ്പും പെട്ടിയൊക്കെ ഉണ്ടാവുമല്ലോ. ഇതേപോലത്തെ സോപ്പും പെട്ടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ പെട്ടീൻ്റെ ഈ ഒരു മുകൾ ഭാഗത്ത് ചെറിയൊരു ഹോൾസ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം എവിടെയെങ്കിലും നമുക്ക് കിച്ചണിലോ അതേപോലെ സ്റ്റോർ റൂമിലൊക്കെ ചെറിയ ഇങ്ങനെ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് കൊളുത്തിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ, വെയിറ്റ് കുറഞ്ഞ സാധനങ്ങളൊക്കെ ഇതേപോലെ തന്നെ ഇതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമുക്ക് പേന കിച്ചണിലെന്തെങ്കിലും സാധനങ്ങളൊക്കെ തീർന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എഴുതാൻ വേണ്ടിയിട്ട് ഒരു പേനയും അതേപോലെ ചെറിയൊരു കഷ്ണം പേപ്പറിൻ്റെ കഷ്ണം ഇതേപോലെ നമുക്ക് വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പപ്പം തീരുന്ന സാധനങ്ങൾ വേഗത്തിൽ തന്നെ നമുക്ക് ഇതേപോലെ എഴുതിയിട്ട് ഇതേപോലെ ഇങ്ങനെ ഒരു കീസിൽ ഇട്ടേക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ ചെറിയൊരു കത്രിക, ചെറിയ ബ്രഷ്, നമുക്ക് ക്ലീനിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ബ്രഷ്, അതേപോലെ എന്തെങ്കിലും പാക്കറ്റൊക്കെ പൊട്ടിക്കാൻ പറ്റിയ ചെറിയ കത്രികയൊക്കെ ഉണ്ടാവുമല്ലോ കിച്ചണിൽ. അപ്പോൾ ഇതേ രീതിയിൽ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് എടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ. മുട്ടത്തോട് വെച്ചിട്ടുള്ള നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. അപ്പോൾ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഈ ഒരു മുട്ടത്തോടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ക്ലീനിങ് ഉണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ മുട്ടത്തോട് ഞാനിവിടെ ഉണക്കിയെടുത്തിട്ടുള്ള മുട്ടത്തോടാണ് കേട്ടത്. അപ്പോൾ ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ എല്ലാവർക്കും അറിയാം, മിക്സിൻ്റെ ചെറിയ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മിക്സിൻ്റെ ആ ബ്ലേഡിനൊക്കെ നല്ലോണം മൂർച്ച കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാനിതൊക്കെ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ മുട്ടത്തോട് നല്ല രീതിയിൽ തന്നെ ഞാനിവിടെ ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2-3 ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്.
അപ്പോൾ മിക്സിൻ്റെ ജാറിലോട്ടൊക്കെ ഇട്ടിട്ട് ഈ മുട്ടത്തോട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ജാറ് നല്ല ക്ലീനിങ് ആവും ചെയ്യും. മാത്രമല്ല നമുക്ക് ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് പൊടിച്ചെടുത്തപ്പോഴേക്കും ജാറൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ആ ബ്ലേഡിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല ആ ബ്ലേഡ് നല്ല രീതിയിൽ തന്നെ മൂർച്ച കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അതേപോലെ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതാ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇനി ഞാനിതിലേക്ക് ഒരു 2-3 ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പൊടിയുപ്പോ കല്ലുപ്പോ ഏത് ഉപ്പാണോ ഉള്ളത് അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 സ്പൂണ് ഉപ്പ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ 1 സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് സോപ്പും പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു പത കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സോപ്പും പൊടി ചേർത്ത് കൊടുക്കുന്നത്. സോപ്പും പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കട്ടോ. അല്ലാണ്ട് ഓവറായിട്ട് അങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ട് നീട്ടിയെടുക്കും വേണ്ട. എന്നാലും ഇതേ രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പേസ്റ്റ് രൂപത്തിൽ ഒരു കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കട്ടോ. ഇനി ഞാൻ ഇത് ക്ലീൻ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കിച്ചണിൽ ഇതേപോലത്തെ ഫ്രൈ പാനുകളൊക്കെ ഉണ്ടാവുമല്ലോ, വെള്ളപ്പച്ചട്ടി അതേപോലെ ഫ്രൈ പാന് അതൊക്കെ ഉണ്ടെങ്കിൽ കുറേ കഴിയുമ്പം ആ ഒരു അടിഭാഗത്തൊക്കെ ഒരു കറ പോലെ ഉണ്ടാവും. നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു മഞ്ഞപ്പും അതേപോലെ ഒരു പുകേൻ്റെ ആ ഒരു കറുപ്പ് ഇരുണ്ടടിച്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറേ കഴിയുമ്പം ഇത് വെച്ചിട്ട് നമുക്കിതേ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതാ ഒരു പാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് കുറച്ചൊന്ന് വെള്ളം ഒന്ന് കുടഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു സൊല്യൂഷൻ ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേ രീതിയിലൊന്ന് പരത്തി വെച്ചതിന് ശേഷം ഒന്ന് മെല്ലെ ഒന്ന് ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. മുട്ടത്തോടുള്ളത് കാരണം അത് നമ്മൾ ഇതേപോലെ ഒന്ന് ഇതിൽ വെച്ച് ഇങ്ങനെ ഉരയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ എന്തൊരു പറ്റി പിടിച്ചിട്ടുള്ള കറയും അതേപോലെ കരിപ്പൊടിയും എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ, മുട്ടത്തോടുള്ളത് കാരണം. അതേപോലെ തന്നെ ഉപ്പാണ് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പും നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ്. അതേപോലെ തന്നെ ബേക്കിംഗ് സോഡയും. ബേക്കിംഗ് സോഡ പിന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ക്ലീനിങ്ങിന് ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ്, ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് ബേക്കിംഗ് സോഡ.
അപ്പോൾ ഇതെല്ലാം ഉള്ളത് കാരണം നമുക്ക് പെട്ടെന്ന് നല്ല രീതിയിൽ തന്നെ നമുക്കിത് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ല ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ എനിക്കിവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ മഞ്ഞപ്പൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് സ്ക്രബ്ബറൊക്കെ വെച്ചിട്ട് ഉരച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അതേ രീതിയിൽ നിങ്ങൾക്ക് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിനേക്കാൾ ഒന്നും കൂടെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് തോന്നും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ ഇതേപോലത്തെ പാത്രം മാത്രമല്ല കേട്ടോ, കരി പിടിച്ച പാത്രവും അതേപോലെ സ്റ്റീൽ പാത്രത്തിൽ നമ്മൾ ചായ പാത്രത്തിലൊക്കെ ചായ കാച്ചുന്ന സമയത്ത് ആ ഒരു ചായൻ്റെ ആ ഒരു കറകളൊക്കെ പോയി കിട്ടാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു മഗ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിൽ ചായയൊക്കെ എടുക്കുന്ന മഗ്ഗാണത്. അപ്പോൾ കുറേ കഴിയുമ്പം അതിൻ്റെ ഉൾവശത്തൊക്കെ ചായൻ്റെ ആ ഒരു പാടുകളും കറയൊക്കെ ഉണ്ടാവും. അപ്പം ഈ ഒരു സൊല്യൂഷൻ കുറച്ചിട്ടിട്ട് ഒന്ന് ഉരച്ചെടുത്തപ്പോഴേക്കും ഇതാ നല്ല രീതിയിൽ തന്നെ എനിക്കിവിടെ വെട്ടിത്തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ചായ പഞ്ചസാരൊക്കെ ഇട്ടിങ്ങനെ ഇളക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു തവി ഉണ്ടല്ലോ, ആ ഒരു തവിയും അതേപോലെ സ്പൂണും എന്താണോ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്ത് പാത്രം, അലൂമിനിയം പാത്രം, സ്റ്റീൽ പാത്രം, എന്ത് പാത്രം നിങ്ങൾക്ക് ഇതേ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് വിംബാറോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ വെറുതെ ഒഴിവാക്കി കളയുന്ന ഈ ഒരു മുട്ടത്തോടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ പാത്രങ്ങളൊക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ പാത്രങ്ങൾ മാത്രമല്ല, സിങ്കും അതേപോലെ സ്റ്റീൽ പാത്രങ്ങളും എല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ബാത്റൂമിലെ വോൾട്ടയിൽ നമ്മൾ ബാത്റൂമിൽ കുളിക്കുന്നൊക്കെ സമയത്ത് സോപ്പിൻ്റെ ആ ഒരു പതൊക്കെ തെറിച്ചിട്ട് വോൾട്ടയിലൊക്കെ അപ്പടങ്ങോട്ട് പറ്റി പിടിച്ച് കിടക്കല്ലോ ടൈലിലൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് കയ്യിൽ കവറിട്ടിട്ടൊന്ന് ഇതേപോലെ ഈ ഒരു സൊല്യൂഷൻ കയ്യിലേക്ക് എടുത്തിട്ടൊന്ന് ടൈലൊക്കെ ഒന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ബാത്റൂമിലുള്ള ആ ബക്കറ്റ് മഗ്ഗൊക്കെ കുറേ കഴിയുമ്പോൾ വെള്ളം ഇങ്ങനെ നിറച്ച് വെക്കുന്നത് കാരണം ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷന് ബക്കറ്റിലേക്ക് ഇട്ടിട്ട് കൈവച്ചിട്ടൊന്ന് മെല്ലെ ഒന്ന് ഉരച്ചെടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ആ വഴുവഴുപ്പൊക്കെ പോയിട്ട് നല്ല പുതിയതുപോലെ ആയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാനിതിൽ കാണിക്കുന്നില്ല കേട്ടോ. അതിൻ്റെ മുന്നേ ഞാനിത് വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അത് കാരണം ബാത്റൂമിൻ്റെ വീഡിയോ ഒന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് നിങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി, നമുക്ക് എന്ത് വൃത്തിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ തന്നെ നമുക്ക് ബാത്റൂം ആയാലും അതേപോലെ നമ്മുടെ പാത്രങ്ങളായാലും എല്ലാം നമുക്ക് പളപളാ വെട്ടി തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഈ ഒരു മുട്ടത്തോടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് പാത്രങ്ങളും ബാത്റൂമും ടൈലും എല്ലാം നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കണേ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. എന്നാലും ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് അപ്പപ്പോൾ എത്തുകയുള്ളൂ. ഇനി അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.